അല്ല ഇത് മരുത്തോതിലുള്ള വളരെ ആഴത്തിലുള്ള ഒരു അഴിമതി ആണ് അവിടെ നടന്നിരിക്കുന്നത് ശബരിമലയായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത് അതിൽ എനിക്ക് തോന്നുന്നത് ഇത് ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ് ആയിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ പുറത്ത് വരാനുണ്ട് എസ് ഐ ടി എസ് ഐ ടി ഓരോ കാര്യങ്ങൾ കോടതി കൊടുക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇത്രയൊക്കെ സംഭവം ഇപ്പോൾ ഓരോ സംഭവം കഴിയുമ്പോഴും ആളുകൾ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ് അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ശബരിമല അല്ലേ ഇത്ര പവിത്രമായ ഒരു സംഗതിക്ക് ഇത്ര മോശമായ തരത്തിൽ ഒരു കാര്യം ചെയ്യാം എന്നുള്ളത് ജനങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റുന്നില്ല അതിൽ നിന്ന് ഇവർക്ക് കരകയറാൻ പറ്റും അത് തീർച്ചയായിട്ടും ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വളരെ വളരെ അത്ഭുതകരമാണ് അങ്ങനെ ഒരു അഴിമതി ഇന്ത്യ രാജ്യത്ത് നടത്തുന്നുണ്ടാവും അങ്ങനത്തെ സംഭവം അതാണ് ആദ്യായിട്ടാണ് ഈ വിഷയത്തില് തന്ത്രിയുടെ അറസ്റ്റോടുകൂടി സി പി ഇതിനെ തിരിച്ചുപയോഗിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട് ഇപ്പൊ മന്ത്രി എം പി പ്രതികരണം ഇതിൽ പറയുന്നത് ആ തന്ത്രിമാരെ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കോൺഗ്രസ് യു ഡി എഫ് ഉന്നയിച്ച ആരോപണങ്ങൾ അവർ പിന്നോട്ട് പോകുന്നു അവരത് വീണ്ടും ആരോപണങ്ങൾ ഉറച്ചു നിൽക്കുന്നില്ല ചോദ്യം ഇതില് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങള് മന്ത്രിമാരൊക്കെ വർത്തമാനം പറഞ്ഞൊന്നും തീർക്കാൻ കഴിയില്ല അത് വെറുതെ ഓരോ പ്രസ്താവന ഡെയിലി ഇറക്കുകയാണ് ആ വന്ന അഴുക്ക് അതിപ്പോൾ കഴുകളകിയ വളരെ പ്രയാസമാണ് അത് പ്രസ്താവന ഇറക്കി നേരാക്കാൻ കഴിയില്ല ജനങ്ങളുടെ ഹൃദയത്തിൽ ആഞ്ഞു പതിച്ചു കഴിഞ്ഞു ശബരിമലയിൽ ഇത്രയോ എന്ന ചോദ്യം എങ്കിൽ പിന്നെ ബാക്കിയുള്ളവർത്തൊക്കെ എത്ര ആയിരിക്കും എന്നാണ് ആളുകൾ ചോദിച്ചത് ും അവരെ സംബന്ധിച്ചൊരു പ്രചാരണ വിഷയമാക്കിയാലും തിരിച്ചടിയാ എല്ലാം തന്ത്രയിൽ കേന്ദ്രീകരിച്ചിട്ട് കാര്യമൊന്നുമില്ല ബാക്കി ഞാൻ പറയുന്നില്ല എം എ പ്രസ്താവന വിഭാഗമായിട്ടുണ്ട് അദ്ദേഹം വലിയ ബിജെപി പണം കൊടുത്ത് പല സീറ്റുകളും വാങ്ങി ആ രീതിയിലുള്ള ഇടപെടലൊക്കെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സെക്രട്ടറിയാണ് പറയുന്നത് എന്താണ് മറുപടി ആയ ഘട്ടത്തിലുള്ള നമ്മളെ പാവപ്പെട്ട വാടൽ ജയിച്ച ആളുകളെ പറ്റിയാണ് ഈ പറയുന്നത് നോർക്കണം ഏഹ് അത് കേരളത്തെ മൊത്തം അങ്ങനെ പറഞ്ഞു ഞാൻ ഞാൻ ാണ് മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ രജിസ്റ്റേഡ് സൊസൈറ്റി ഭാരത് രചന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ സൊസൈറ്റി ലിമിറ്റഡ്